വളരെയേറെ പ്രശസ്തിയിൽ നിൽക്കുന്ന വയനാട്ടിലെ ഗ്രാമപ്രദേശമാണ് അമ്പലവയൽ. കാർഷിക വിളകൾ കൊണ്ട് ഹരിതവർണം തീർക്കുന്ന അമ്പലവയലിലാണ് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എടയ്ക്കൽ ഗുഹയും ഹെറിറ്റേജ് മ്യൂസിയവും ഫാന്റം റോക്കുമെല്ലാം ഇവിടെ തന്നെ. അന്താരാഷ്ട്ര പുഷ്പമേളയും വർഷാവർഷം കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടത്തിവരുന്നു. ഏലകൃഷിയിൽ മികച്ച നേട്ടം കൈവരിച്ച കർഷകനെയാണ് കൃഷി അങ്കണത്തിലൂടെ നാം പരിചയപ്പെടാൻ പോകുന്നത്. അമ്പലവയലിലെ നരിക്കുണ്ട് എന്ന പ്രദേശത്തെ ജോസ് പാറേക്കാട്ടിൽ എന്ന ഏലം കർഷകനെ.
സമാനതകളില്ലാത്ത ജോസേട്ടന്റെ വിജയഗാഥയുടെ നേരുകൾ നമുക്ക് ചോദിച്ചറിയാം. ജോസേട്ടാ, ഒരുപാട് കൃഷികൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇഞ്ചിയായിട്ടും വാഴയായിട്ടും പലതായിട്ടും. അതിൽ നിന്ന് എങ്ങനെയാണ് ഏലകൃഷിയിലേക്ക് എത്തിയതും അതൊരു വിജയത്തിലേക്ക് നയിച്ചതും?
ഇഞ്ചി കൃഷി നമ്മൾ പരമ്പരാഗതമായിട്ട് കൃഷിക്കാർ തന്നെയാണ്. അപ്പൻ കൃഷിക്കാരാണ്, ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും കൃഷിക്കാരാണ്. പക്ഷെ ആ കൃഷിയിൽ നിന്നൊന്നും നമുക്ക് ഇത്രയൊരു വരുമാനം കിട്ടാത്ത വന്നു. പിന്നെ ഞാൻ 92 കാലഘട്ടങ്ങളിൽ എല്ലാവരും കൊടകിലൊക്കെ പോയ സമയത്ത് ഞാനും രണ്ട് സുഹൃത്തുക്കളും കൂടെ കൂടി ഗുണ്ടൽപേട്ടയിലാണ് ഇഞ്ചി കൃഷി ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്.
കിട്ടാത്തത്
പക്ഷെ സക്സസ് ആയായിരുന്നു. അന്ന് ഗുണ്ടൽപേട്ടയൊന്നും ഇപ്പോൾ ഉള്ള പോലെ ഇഞ്ചി കൃഷിയില്ല. ഇഞ്ചി നന്നായിട്ടുണ്ടായി. പക്ഷേ അതിൽ നിന്ന് നമുക്ക് വിലയില്ലാതായതുകൊണ്ട് നഷ്ടം വന്നു. അങ്ങനെ ആ കൃഷികളെല്ലാം നഷ്ടമാണ്. പിന്നെ ഇവിടെ കുരുമുളകായിരുന്നു എനിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നത്. ദ്രുതവാട്ടം വന്നു, കുരുമുളക് മുഴുവൻ പോയി, എല്ലായിടത്തും പോയി.
വയനാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലെല്ലാം, കേരളത്തിലെ എല്ലാ
പിന്നെ ഉണ്ടായിരുന്നത് എനിക്ക് ഡയറി, ഒരു ചെറിയൊരു 3-4 പശുക്കളെയും വെച്ച് ചെറിയൊരു ഡയറി ആയിരുന്നു അത്.
ഇവിടെ തന്നെയായിരുന്നു അല്ലെ?
ഇതിൻ്റെ താഴ്ഭാഗത്തായിരുന്നു അന്ന് വീട്. ഈ കൃഷികളെല്ലാം നഷ്ടമായ സമയത്താണ് ഞാനിവിടുന്ന് പണിക്കായിട്ട് എൻ്റെ ഒരു കസിൻ ഹൈ റേഞ്ചിലുണ്ട്, അവിടെ പോയി ഈ ഏലത്തിൻ തോട്ടത്തിൽ പണി തുടങ്ങി. ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇത് നമ്മുടെ അതേ സെയിം കാലാവസ്ഥ തന്നെയാണ് ഇവിടെ, പക്ഷെ ഇതിനെക്കഴിഞ്ഞും കുറച്ചുകൂടെ തണുപ്പുണ്ട് ഹൈ റേഞ്ചിൽ. അപ്പോൾ ഇവിടെ ഒന്ന് സക്സസ് ആക്കി എന്താ പറയുന്നത് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഒന്ന് ചെയ്തു. പക്ഷെ അത് വേണ്ടത്ര നമുക്ക് അതിൻ്റെ പരിപാലനം കറക്റ്റ് ആകാത്തത് കൊണ്ടൊരു 5 വർഷം 4 വർഷം കഴിഞ്ഞപ്പം അത് എന്നെ റീപ്ലാന്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നന്നായിട്ട് ചെയ്ത് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ 6 വർഷമായി, നമ്മൾ 6 വർഷമായ ചെടിയാണിത്.
നമുക്ക് ഇവിടെ നെല്ലാണി വെറൈറ്റി ആണല്ലോ നമ്മൾ വെച്ചിട്ടുള്ളത്.
ഇത് ഞള്ളാണിയാണ്. ഇത് ഹൈ റേഞ്ചിൽ നിന്ന് തന്നെ ഞാൻ പണിയെടുത്തിരുന്ന ആ സ്ഥലത്തെ ഏലം തന്നെയാണ് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ചെയ്തിരിക്കുന്നത്.
സാധാരണയായിട്ട് നമ്മൾ ഏലത്തോട്ടങ്ങളിലൊക്കെ ഒരു 10 അടി വ്യത്യാസത്തിലാണ് ഇപ്പൊ തൈകൾ നടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക്
നമ്മളൊരു 7 അടി 6.5 അടി ഒക്കെ അകലത്തിലായിരുന്നു നട്ടിരിക്കുന്നത്. കാരണം ഇത് ആദ്യം നടുന്ന സമയത്ത് ഷെയ്ഡ് കുറഞ്ഞ സ്ഥലമായിരുന്നു. കുരുമുളക് പോയ സമയത്ത് മരങ്ങളെല്ലാം വെട്ടി തന്നെ ഏതാണ്ട് മരങ്ങളെല്ലാം കളഞ്ഞിരുന്നു.
വീണ്ടും ഈ ഷെയ്ഡ് കുറവായ സമയത്ത് നമുക്ക് ഈ ടെമ്പറേച്ചറിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി അകലം കുറച്ചു വെച്ചു.
ആ,
നമുക്കൊരു 6 അടി 7 അടി അകലത്തിലാണിത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടിനെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റി. ഇപ്പം അത്യാവശ്യത്തിന് ഷെയ്ഡായി, കുഴപ്പമില്ല. അപ്പൊ നമ്മളൊരു 7 അടി അകലമൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ഏക്കറിലേക്ക് ഒരു 600 ചെടി മിച്ചം വെച്ചിട്ടുണ്ട്. ഇപ്പൊ 2 ഏക്കർ സ്ഥലമാണ്, നമുക്ക് ഏതാണ്ട് 1200 ചെടിയുടെ മുകളിലുണ്ട്.
ഒരു ഏക്കറിലോട്ട് എത്ര ശരാശരി എത്ര കിലോ വരെ നമ്മൾ പിന്നെ ഈൽഡ് എടുക്കാറുണ്ട് വർഷം?
നമുക്കിപ്പോ ഇവിടെ ഇപ്പൊ ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പക്ഷെ ഈ വർഷം വലിയ കുഴപ്പമില്ല. ഒരു 600 കിലോ ആവറേജ് ഈ വർഷം കിട്ടിയിട്ടുണ്ട് ഏക്കറിൽ നിന്ന്, ഒരേക്കറിൽ നിന്ന്.
ഒരു ഏക്കറിൽ നിന്ന്.
എങ്കിലും വലിയ കുഴപ്പമില്ലാതെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 1000 കിലോയുടെ അടുത്ത് ഏക്കറിലേക്ക്, ഒരു ഏക്കറിൽ നിന്ന് 1000 കിലോ എടുക്കാം.
ഒരു ഏക്കറിലോട്ട് കിട്ടും.
അത്യാവശ്യം നല്ല ഷെയ്ഡ്.
ഒരു 400 420 തയ്യൽ നിന്നാണെങ്കിലും
നമുക്കൊരു 400-500 ചെടി നമുക്ക് കണക്ക് കൂട്ടാം ഒരു ഏക്കറിൽ. അപ്പൊ അത്രയും ചെടിന്നാകുമ്പോൾ നമുക്കൊരു 1000 കിലോ ഉണ്ടാക്കിയെടുക്കാൻ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ എടുക്കാം.
എടുക്കാം അല്ലെ? അപ്പൊ ഈ നല്ലാണിനെക്കാട്ടും വെറൈറ്റി പിന്നെ ഏറ്റവും നല്ല ഇനം ഉണ്ടോ ഏറ്റവും കൂടുതൽ?
ഞാൻ കണ്ടതിനകത്ത് ഞള്ളാണിയാണ്. പിന്നെ ഏലറാണി എന്നും പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഉം,
പിന്നെ ഹൈ റേഞ്ചിലൊക്കെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന പാലക്കുടി എന്ന് പറഞ്ഞ അത് ശരം നല്ല ഒരു 1.5 മീറ്റർ കൂടുതൽ നീളം വയ്ക്കും.
ഉം,
പക്ഷെ അതിലൊരു 2 കാ 3 കാ പറിച്ചു കഴിഞ്ഞാൽ ശരത്തിന്റെ നീളം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല വെറൈറ്റിയാണ്, പക്ഷെ അത് അത്ര സക്സസ് അല്ല.
ഉം,
ശരം നല്ല നീളം വയ്ക്കും. പിന്നെ ഏലറാണി എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ ഈ കാ സ്റ്റാർട്ടിങ്ങിന്റെ സമയത്ത് നന്നായിട്ട് കാ കിടക്കുന്നത് പോലെ തോന്നും. പക്ഷെ 1-2 ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കായില്ല, പിന്നെ കുറഞ്ഞു.
ഉം, ഉം.
നേരെ മറിച്ച് ഈ ഞള്ളാണി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫുൾ റൗണ്ട് കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർച്ച് അല്ലെങ്കിൽ ഒരു ജൂൺ തുടങ്ങി കഴിഞ്ഞാൽ പിറ്റേ ജൂൺ വരെ നമുക്ക് കായുണ്ട്.
ആ, ഒരു വർഷത്തിൽ ഉം,
ഇപ്പൊ നമ്മൾ കായ എടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇപ്പൊ ഇതിപ്പോ നമ്മൾ എന്താ പറയുന്നത്, ഏപ്രിൽ അവസാനമായി. ഇപ്പൊ കായുണ്ട്, ഇനിയും കായ കിടക്കുന്നു.
ഉം,
നമുക്ക് ഫുൾ റൗണ്ട് ഉണ്ട്. 50-50% ഏലത്തിന് അത്യാവശ്യമായിട്ട് നമുക്ക് ഷെയ്ഡ് വേണ്ടത്.
ഉം, ഉം,
ഇനിയിപ്പോ 60-40 ആണേലും കുഴപ്പമില്ല, ഒരു 30 അടിയുടെ മുകളിലേക്ക് ഉയർന്ന ഷെയ്ഡ് ആണ് നമുക്ക് വേണ്ടത്.
ഉം,
അപ്പൊ തടി ഇതേപോലെ നമ്മളിങ്ങനെ തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ പോയി കുട പോലെ ഇത് നിന്നോളും.
ഉം,
അപ്പൊ നമുക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശമായി വെളിച്ചവും കിട്ടും, ഏലത്തിന് വേണ്ടത്ര എന്താ പറയുന്ന കാറ്റോട്ടമൊക്കെ കിട്ടും.
ഉം, ഉം,
തീരെ താഴ്ന്ന ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ചിമ്പിന്റെ എണ്ണം കുറയും, ഉള്ള ചിമ്പിന് ഉയരം ഒത്തിരി കൂടിപ്പോകും,
ഉം.
അന്നേരം മറിച്ചിലുണ്ടാവും, ചിമ്പിന്റെ എണ്ണം കുറയുകയും ചെയ്യും. പിന്നെ ഷെയ്ഡ് ഒട്ടും ഇല്ലെങ്കിലും ഇതേപോലെ ഇല നേരിട്ട് വെയിലടിച്ച് പൊള്ളി പോവുകയും ചെയ്യും. അത് മാത്രമല്ല, ഷെയ്ഡ് തീരെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ആഗസ്റ്റ് മാസം ആയി കഴിയുമ്പോഴേ നമുക്ക് ഹീൽഡ് തുടങ്ങുള്ളൂ.
ആഗസ്റ്റ് അല്ലേ?
ജൂലൈ കഴിയണം ഫസ്റ്റ് ട്രിപ്പൊക്കെ. കാരണം ഈ വെയിലിൽ നിന്നുള്ള സംരക്ഷണം എല്ലാം കിട്ടി ചെടി മഴയൊക്കെ പെയ്ത് ഇപ്പൊ നമ്മൾ സാധാരണ ഒരു പൂവുണ്ടായി കഴിഞ്ഞാൽ 100-110 ദിവസം കൊണ്ടാണ് ആ കായ പറിക്കാറാക്കിയെടുക്കുന്നത്. ഒരു പൂ സെറ്റായി കഴിഞ്ഞാൽ 100 ദിവസം 110 ദിവസം കൊണ്ട് നമുക്ക് എടുക്കാം.
അങ്ങനെ അല്ലേ? ഒരു
ഒരു തട്ട വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏലം നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ 13 മാസം കൊണ്ട് 13-ാമത്തെ മാസം പറിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്കൊരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു 18 മാസം ആകുമ്പോഴത്തേക്കും കാ സ്റ്റാർട്ടിങ് ആകും. ഒരു 24 മാസം ആകുമ്പോൾ ശരിക്കും ഫീൽഡ് കിട്ടാൻ പാകത്തിന് രണ്ടാമത്തെ വർഷം നന്നായിട്ട് കായാകും.
ഏത് സമയത്താണ് നമ്മൾ നടാൻ?
നമ്മൾ മെയ് തുടങ്ങി
ആ,
ഓഗസ്റ്റ് അവസാനം വരെ ആണ് ഏറ്റവും നല്ലൊരു പീരീഡ്, നല്ലൊരു സമയം.
നല്ലൊരു സമയം. ആ,
ഏലച്ചെടികളിൽ തേനീച്ചകളാണ് പരാഗണം ചെയ്യുന്നത്. അതിനായി മൺകട്ടകൾ കൊണ്ട് സ്വന്തമായി തയ്യാറാക്കിയ തേനീച്ചക്കൂടും ഇവിടെ കാണാം. ഏലത്തിൻ്റെ പരിചരണങ്ങളെല്ലാം ഈ ദമ്പതികളാണെങ്കിലും കായെടുക്കുവാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെ ആശ്രയിക്കാറുമുണ്ട്. വർഷത്തിൽ 12 മാസവും 100 മേനി വിളവെടുക്കുന്ന ഈ കർഷകൻ മുൻപ് ചെയ്ത കൃഷിയിലെ പരാജയം പാഠങ്ങളായി ഉൾക്കൊണ്ടാണ് ഏലകൃഷിയിലേക്ക് തിരിഞ്ഞതും വിജയം കൈവരിച്ചതും. ഒരു യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കർഷകൻ. ഹൃദ്യമായ പെരുമാറ്റവും സംസാരവും വിവേകവുമെല്ലാം തന്നെ ഈ കർഷകനെ മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവനാക്കുന്നു. ഇടുക്കിയിലെ 15 വർഷത്തെ ഏലത്തോട്ടത്തിലെ അറിവുകൾ സ്വന്തം ഭൂമിയിൽ പരീക്ഷിച്ച് ഒടുവിൽ വിജയം കണ്ടെത്തിയ കർഷകൻ. ഈ വിജയങ്ങൾക്കെല്ലാം ഭാര്യ മോളിയും കൂടെയുണ്ട്. പൂനെയിൽ എഞ്ചിനീയർമാരായ 2 ആൺമക്കൾ ക്രിസ്റ്റിനും ജസ്റ്റിനും ലീവിന് വരുമ്പോഴൊക്കെ മാതാപിതാക്കളെ കൃഷിയിടത്തിൽ സഹായിക്കാറുമുണ്ട്. ഏലച്ചെടിയുടെ പുതിയ തട്ടകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. 10 അടി അകലത്തിലാണ് ഏലച്ചെടികൾ നടാറുള്ളത്. 2 അടി നീളവും വീതിയും 1 അടി ആഴത്തിലുമുള്ള കുഴികളെടുത്ത് പച്ചിലകളും മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടിയുമെല്ലാം ചേർത്ത് കുഴിയൊരുക്കുന്നു.
ഈ നെല്ലാണിച്ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത് 12 വർഷം 14 വർഷം ആ റേഞ്ചിലേക്ക്.
അങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് പോലെയാണ്. ഞാൻ ഹൈ റേഞ്ചിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള ചെടി ഞാൻ അവിടെ വന്നിട്ട് 15 വർഷം കഴിഞ്ഞ് പോരുമ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പം ചെടി ഫ്രഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ അപ്പം 30 വർഷമായി. അപ്പൊ ഇതിന്റെ ആയുസ് എത്രയാണെന്ന് നമുക്ക് കൃത്യമൊന്നും പറയാൻ പറ്റിയല്ല.
അതുപോലെ തന്നെ ഏലത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് രോഗ കീടങ്ങളും.
രോഗകീടങ്ങൾ.
അപ്പൊ തണ്ടുതുരപ്പനായിക്കോട്ടെ, ചൊറിപ്പനായിക്കോട്ടെ. അപ്പൊ ഇതിനെങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? തണ്ടുതുരപ്പന് ഏതൊക്കെ സമയങ്ങളിലൊക്കെ വരും?
നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ ശത്രു എന്ന് പറയുന്ന സാധനം, ഇതിനെ വിളവിനെ മുഴുവൻ നശിപ്പിക്കുന്ന സാധനമാണ് കുരങ്ങെന്ന് പറയുന്നത്. കുരങ്ങ് വന്യമൃഗത്തിന്റെ ഒരു സംഗതി. മറ്റു സാധനം എല്ലാം നമുക്ക് പ്രശ്നമില്ല. കുരങ്ങ് കയറി കഴിഞ്ഞാൽ ഇത് മുഴുവൻ ചിമ്പിനെല്ലാം ഒടിച്ച് എന്താ പറയുന്നത്, ചീന്തി കളഞ്ഞ് നശിപ്പിച്ച് കളയുന്നത്. അത് വന്യമൃഗത്തിന്റെ ശൈലിയാന്ന് വിചാരിച്ചു. മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടുതുരപ്പനാണ് നമുക്കിതിനകത്ത് മെയിനായിട്ടുള്ള ഒരു ശത്രു. അതെല്ലാ മാസവും നമ്മൾ കൃത്യമായിട്ട് തണ്ടുതുരപ്പൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കീടത്തിനുള്ള മരുന്നടിച്ചോളൂ. ഇപ്പൊ ഈ ശലഭ പുഴുക്കളാണ് സാധാരണ ഇതിനകത്തൂടെ വന്ന് മുട്ടയിട്ട് ഇത് തുരന്ന് ഓട്ടയാക്കി ഇതിനകത്തെ കൂമ്പ് തിന്നാനായിട്ട് കയറുന്നത്. ഒന്ന് അത് ആണ് ഒരു ശത്രു. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ തണ്ട് തുറക്കുന്നത് പോലെ തന്നെ കായ ഇളതായിരിക്കുന്ന സമയത്ത് കായലും ഈ പുഴു തിന്ന് കായ്ക്കാത്ത അരി ഓട്ടയായി പോകും. അന്നേരം ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കായ്ക്കുന്നവരുടെ തൊണ്ടിന് കുഴപ്പം കാണിയല്ല, കാ പറിച്ചു കഴിയുമ്പോൾ അതിനകത്ത് അരിയില്ലാത്ത, അത് അപൂർവം അങ്ങനെയാണ്. പിന്നെ ചൊറിയുടെ ഈ ഉമിക്കരി പോലെ ചെറിയൊരു സാധനമാണത്. അപ്പൊ അത് കയറിയിരുന്ന് ഈ പൂവിനകത്ത് തന്നെ പോളയ്ക്കകത്ത് കാ സെറ്റായി കഴിയുമ്പം അതിലിരുന്ന് നീരൂറ്റി കുടിക്കുന്നതാണ് ഈ ചൊറി ഉണ്ടാകുന്നത്. അപ്പൊ അത് കാ നമ്മൾ പുറത്ത് വന്ന് അപ്പൊ അത് തന്നെ ഈ കുത്തുന്ന സമയത്ത് കായൽ അതിന്റെ ചെറിയ ഈ കൊമ്പ് കൊള്ളുന്നതാണ് പാടായി പാടായിട്ട് ഈ ചൊറിയായിട്ട് നമുക്ക് കാ വലുതാകുമ്പോ കാണുന്നത്.
ഈ ചൊറിപ്പേൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിലെ വിലയിടിവുണ്ടാവും
വില നമുക്കൊരു 300, ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് നമുക്കൊരു 300 രൂപയുടെ വ്യത്യാസം ഒരു കിലോയിലുണ്ട്.
കിലോയിലല്ലേ? അപ്പൊ അതിന് മുൻകൂട്ടിയായിട്ട് നമുക്ക് ചൊറിപ്പേനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ്
ചൊറി എന്ന് പറഞ്ഞാൽ പൂവിനകത്ത് സെറ്റാകുമ്പോ തന്നെ എന്താ പറയുന്നത്, ചൊറിക്കുള്ള മരുന്ന് ചെയ്തിരിക്കുന്നത്.
കൊടുക്കുക.
കാരണം ഇതിന്റെ ഒരു മരുന്നുകളും വന്നതിന് ശേഷമല്ല, എല്ലാം അഡ്വാൻസ് ആയിട്ട് നേരത്തെ നേരത്തെ നമ്മൾ ചെയ്ത് വിട്ടു പോവുക. മറ്റ് കേടുകൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പം മറ്റൊരു കേടാണ് തട്ടമറിച്ചിൽ. നമ്മുടെ രോഗം ഉണ്ടാകുന്നത് മഴക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന അപൂർവം ചിലപ്പോൾ ഈ ചതുപ്പ് സ്ഥലങ്ങളിലൊക്കെ വേനൽക്കാലത്ത് മറിയാറുണ്ട്.
അസുഖത്തിലേക്ക് വരുമ്പോ
അപ്പൊ അങ്ങനെ വരുന്നതിന് നമ്മൾ ആദ്യം തന്നെ ഈ ചെടി ഒരുക്കി വൃത്തിയാക്കിയതിന് ശേഷം ബോഡോ മിശ്രിതം ഫുള്ളായിട്ട് ചെടിയുടെ എന്താ പറയുന്ന എല്ലാ ഇലകളിലും തന്നെ തണ്ടയിലും കിട്ടി ഒരുവിധം ഒഴുകി ഇറങ്ങാൻ പാകത്തിന് ചുവട്ടിൽ സ്ഥലമല്ല. ചെടി ഏതാണ്ട് ഒരു ബോഡോ മിശ്രിതത്തിന്റെ കളറ് തന്നെയാവും നമ്മൾ അങ്ങനെ അടിക്കും. അങ്ങനെ അടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു തട്ടമറിച്ചിൽ നിന്ന് ജൂണിലെ ആദ്യത്തെ മഴ പെയ്ത്, ഞാൻ ചെയ്യുന്നത് ആദ്യത്തെ മഴ പെയ്ത് ആദ്യത്തെ മഴയ്ക്ക് അടിക്കണ്ട, പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഇടവേള കിട്ടും.
സാധാരണ ജൂൺ ജൂലൈ ആ സമയങ്ങളിലായിരിക്കും.
ആ ഗ്യാപ്പിലാണ് അടിക്കുന്നത്. ഞാൻ ചെടി മഴ പെയ്ത് ഒത്തിരി വെള്ളം നിന്ന് മണ്ണിനകത്ത് വെള്ളം നിന്ന് കഴിയുമ്പം മറ്റു വെള്ളമൊന്നും വലിക്കാൻ പറ്റാതെ വരുമ്പോൾ ചെടിക്ക് ചെറിയൊരു മണ്ണിൽ നിന്നൊന്നും വലിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ചെടിക്കൊരു ചെറിയൊരു പഴുപ്പ് പോലെ.
ആ
അപ്പം നമുക്ക് ജലദോഷം പിടിക്കുന്നത് പോലെ പനി വരാതിരിക്കാൻ വേണ്ടി നേരത്തെ എന്താ പറയുന്നത് പാരാസെറ്റമോൾ കഴിക്കുന്നത് പോലെ തന്നെയാണ് ഈ മുൻകൂട്ടി ബോഡോ മിശ്രിതം കൊടുക്കുന്നത്.
മുൻകൂട്ടി കൊടുക്കുക.
ഇപ്പൊ ഈ കഴിഞ്ഞ 2 വർഷത്തെ കാലാവസ്ഥയിൽ നമ്മൾ സാധാരണ ഒരു വർഷത്തിൽ ഒന്നാണ് ബോഡോ മിശ്രിതം അടിക്കാറ്. ഈ കഴിഞ്ഞ 2 വർഷത്തെ ആ നിരന്തര മഴയ്ക്ക് നമ്മൾ എന്താ പറയുന്നത് 2 ട്രിപ്പ് ബോഡോ മിശ്രിതം അടിച്ചിരുന്നു. കാരണം ഒരെണ്ണത്തിന്റെ ഏതാണ്ട് ഒരു 20, 25 അല്ലെങ്കിൽ 30 ദിവസമാണ് നമുക്ക് കാലാവധി കിട്ടുക. അത് കഴിഞ്ഞും ഇതേപോലെ പ്രളയം പോലെയുള്ള മഴകൾ പെയ്തു കഴിഞ്ഞാൽ ബോഡോ മിശ്രിതത്തിന്റെ എണ്ണം വീണ്ടും കൂട്ടേണ്ടി വരും. പിന്നെ അത് കൂടാതെ ചുവട്ടില് ചിലത് ഈ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പോലും ചില ചെടികൾ, എനിക്കങ്ങനെ വരാറില്ല എങ്കിലും ഈ ചില ചെടികൾ മൊത്തത്തിൽ ഈ തട്ടമറിയാനായിട്ടുള്ള ഈ ഇതിങ്ങനെ ചെയ്ത് ആരംഭം കാണുമ്പോൾ തന്നെ ബോഡോ മിശ്രിതം ഈ ഇങ്ങനെ ഈ ഒരു 100 ലിറ്റർ വെള്ളത്തിലേക്ക് 1 കിലോ തുരിശ് 1 കിലോ കുമ്മായം കൂടെ കൂട്ടി ഉണ്ടാക്കുന്ന ബോഡോ മിശ്രിതം കലക്കി ചുവട്ടിലൊരു 5 ലിറ്റർ 10 ലിറ്റർ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ തട്ടമറിച്ചിൽ നിന്ന് കാണാറുണ്ട്. പിന്നെ പുതുമഴ പെയ്യുമ്പോൾ ഈ സമയത്തിന് മുമ്പ് തന്നെ മണ്ണ് പരിശോധിച്ച്
PH clear ചെയ്യാൻ.
pH clear ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ എളുപ്പമുണ്ട്.
അതുപോലെ തന്നെ ഈ രോഗവും കീടവും അതിനേക്കാളും ഉപരി നമ്മുടെ പ്രവൃത്തികൾ, കാരണം ഓരോ പണിയും അതത് സമയത്ത് ചെയ്യുക എന്നുള്ളതുണ്ട് ഏലത്തില്.
നമ്മളിപ്പം ഏകദേശം ഒരു ഒക്ടോബറിലൊക്കെയാണ് ഒരു വട്ടക്കവാത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ആവറേജ് ഒരു ക്ലീൻ ചെയ്ത് കച്ചിയൊക്കെ നിലത്തിടുന്നത്. ആ സമയത്ത് തന്നെ അതെല്ലാം കൂടെ കൂട്ടി വടിച്ചു കൂട്ടി ക്ലിയർ ചെയ്ത് അന്നേരമുള്ള കളകളും കളകളപൂർവ്വമായിരിക്കും നല്ല ഏലത്തിനകത്ത് കളകളും കൂടെ പറിച്ച് അത് കൂട്ടി ഒരു ചെടികൾക്ക് വലിയ കുഴപ്പം പറ്റാത്തതുപോലെ ഒരു നടുക്കൊരു കുഴിയെടുത്ത് ആ കുഴിയിലെ മണ്ണിളക്കിയതിന് ശേഷം ചെടിക്കകത്തോട്ട് മണ്ണ് വിതറും. മണ്ണ് വിതറി ഒരു നവംബറിന് മുമ്പ്, അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഒത്തിരി മഴയത്ത് ചെയ്യില്ല, എന്നാൽ കൂടുതൽ ഉണക്കാവുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കും.
നവംബറോടുകൂടി.
അതിനുശേഷം ആ കുഴിയിലേക്ക് ഈ നമ്മൾ ഈ കൂട്ടിയിരിക്കുന്ന വേസ്റ്റ് മൂടിക്കളയുകയാണ് ചെയ്യുന്നത്, ആ കുഴിയിലിടുക ചെയ്യുന്നത്. ഞാൻ സ്വാഭാവികമായിട്ടും അങ്ങനെ ഈ മണ്ണിന് ഇത് മൂടിക്കളയാറില്ല.
അത് തന്നെ പൊത പോലെ പുതപ്പ് പോലെ നിരത്തി മൊത്തം ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ഇപ്പൊ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. തട്ട വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ ചെയ്യും. പിന്നെ മണ്ണിടുന്നതിന് പകരം ഞാൻ ചെയ്യുന്നത് ഏകദേശം ഒരു 3 ടിന്ന് ചാണകം തന്നെ നേരിട്ട് മണ്ണിന് പകരമായിട്ട് ചെടിയുടെ ചുവട്ടിലേക്ക് ഉണങ്ങിയ ചാണകം ഈ ചെടിയുടെ ചുവട് ഒരു മണ്ണിടുന്ന അതേ റൗണ്ടിലിടുന്നു.
ഉണക്ക ചാണകം.
ബാക്കി ഇങ്ങനെ ഈ കച്ചി തട്ട വെട്ടുന്നത് മുഴുവൻ നിരത്തി അതിന് മുകളിൽ കൂടി ഇടുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്ന് ചോദിച്ചാല് ഈ ഇതിനകത്തൊരു എയർ ടൈറ്റ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ വേര് പെട്ടെന്ന് ഈ മുകളില് പുതപ്പുള്ളത് കൊണ്ട് ഈ ചാണകത്തിലേക്ക് പെട്ടെന്ന് വേര് വന്ന് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെടിക്ക് നല്ല ആരോഗ്യം ഒക്കെ കിട്ടും. ചിമ്പിന് നല്ല കട്ടി കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെതായ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ മണ്ണ് തീരെ ഇളക്കാറില്ല, മണ്ണിടാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ണിന് പകരം ചാണകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മണ്ണിനകത്ത് വേറെ ഒന്നും ചെയ്യാറില്ല. ചെടി നട്ടപ്പം മാത്രമേ മണ്ണിളക്കിയിട്ടുള്ളൂ.
സ്വന്തമായി തയ്യാറാക്കുന്ന ജൈവവളങ്ങളും ജൈവമിശ്രിതങ്ങളും ഏലത്തോട്ടത്തിൽ ഉപയോഗിക്കുന്നു. കൂടാതെ വിപണിയിൽ ലഭ്യമാകുന്ന ഗുണമേന്മയുള്ള ജൈവ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാറുമുണ്ട്.
ഈ അധിക വിളവിന് വേണ്ടിയിട്ട് ഏതെങ്കിലും പിന്നെ ജൈവ രീതിയിലുള്ള ചാണകം
ഞാൻ അധികമായിട്ട് എന്താ പറയുന്നത്, ബയോസ്റ്റാറ്റിൻ്റെ ബയോസം ആണ് ഗ്രാന്യൂളായിട്ട് നമ്മളൊരു വർഷം 2 ട്രിപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അത് കമ്പനി പറയുന്ന, അവർ പറയുന്നത് 25 ഗ്രാമോ മറ്റാണെന്ന് തോന്നുന്നു. പക്ഷെ അതിനെക്കഴിഞ്ഞും കൂടുതലൊരു 100 ഗ്രാമിൻ്റെ അടുത്ത് കണക്കാക്കി ചെടിക്കകത്ത് ഫുൾ റൗണ്ടിലിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചിമ്പിന് എണ്ണം കൂടുതലും കരുത്ത് കൂടുതലുണ്ട്. ബയോസമിൻ്റെ ബയോ ഗ്രാന്യൂള്. വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗം ഞാൻ കുറവാണ്.
ഇതേപോലെ ഓർഗാനിക്
കാരണം വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, ഇതിനകത്ത് ഓയിലിൻ്റെ കണ്ടന്റ് ചെന്ന് ആദ്യത്തെ മണ്ണിൻ്റെ ആ ഒരു പ്രതലത്തിൽ ചെന്ന് ഓയിൽ തങ്ങി നിൽക്കുന്നുണ്ടും മഴക്കാലത്തെ നീർവാർച്ചയ്ക്കൊരു കുറവ് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് പൊതുവിൽ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഈ പൂക്കൾ അധികം വരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തില്
അത് പൂക്കൾ ഇപ്പം ഈ ബയോസമിൻ്റെ ബയോസം ഫ്രൂട്ട് ഉപയോഗിക്കാറുണ്ട്.
അല്ലേ?
അമൈസെക്സ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ആ ഗുളിക രൂപത്തിലുള്ള ഗ്രാന്യൂൾ രൂപത്തിലുള്ളത് നമ്മൾ ഉപയോഗിച്ച് വരുന്നു.
കൃഷി അറിവുകൾക്കായി ഒരുപാട് കർഷകർ ഇവിടെ എത്താറുണ്ട്. അതിനെല്ലാം കൃത്യമായ അറിവുകൾ നൽകുന്നതോടൊപ്പം ഇടയ്ക്ക് അവരുടെ കൃഷിയിടത്തിൽ സന്ദർശിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകാറുമുണ്ട് ഈ കർഷകൻ.
അപ്പോൾ ഏലത്തിനെ കുറിച്ച് ഇത്രയും നല്ല രീതിയിൽ വിവരങ്ങൾ അവതരിപ്പിച്ച ജോസേട്ടനും അതുപോലെ തന്നെ ജോസേട്ടന്റെ കുടുംബത്തിനും കൃഷി അങ്കണത്തിന്റെ വിജയാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.